Hello guys, welcome back. ഇന്ന് നമ്മൾ കസിൻസൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വീട്ടിൽ മന്തി കേട്ടോ, അമ്മായിൻ്റെ മെയിനാണ് മന്തി. അമ്മായി നന്നായിട്ട് മന്തി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നിന്ന് തകൃതിയായിട്ട് പരിപാടി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ജിനുവും കയറിയിരിക്കുന്നുണ്ട് അരിയൊക്കെ കഴുകാന്ന് പറഞ്ഞിട്ട്.
മലർന്നു കിടക്കുന്നു ഗൈസ്, ഒരു പണിയുമില്ലാണ്ട് മലർന്നു കിടക്കുന്നു.
കൂടുതലായിട്ട് റെസിപ്പീസും കാര്യങ്ങളൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും മന്തി ഉണ്ടാക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് ഞങ്ങളും. പക്ഷെ അമ്മായിൻ്റെ മന്തി അടിപൊളിയാണ് കേട്ടോ. സൺഫ്ലവർ ഓയിൽ പാകത്തിന് ഒഴിക്കാനൊക്കെ പറയുന്നുണ്ട്, ജിനു അതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു പതിനൊന്നര ആയി. ലല്ലുവിന് മുട്ട ചിക്കിയതും വെള്ളവും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു രാവിലത്തെ ചായക്ക് ശേഷം. അത് കഴിഞ്ഞ് ഞങ്ങൾ നല്ല അടിപൊളി ചക്കപ്പുഴുക്കും അതേപോലെ തന്നെ മീൻകറി കൂട്ടി കഴിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സമയം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതായിട്ട് ഇതാ നമ്മളെ മന്തി റെഡി ആയിട്ടുണ്ട്.
വാവ്
കറക്റ്റ് ഒന്നര മണിയായപ്പോഴത്തേക്കും നമ്മളെ മന്തി റെഡി ആയിട്ടോ. നേരത്തെ ചക്കപ്പുഴുക്ക് കഴിച്ചതുകൊണ്ട് തന്നെ ആർക്കും വലിയ വിശപ്പൊന്നുമില്ല. ഞാൻ പക്ഷെ മന്തി ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ചേ കഴിച്ചിരുന്നുള്ളൂ. എനിക്ക് മന്തി ഭയങ്കര ഇഷ്ടമാണ്, ബിരിയാണീനും നെയ്ച്ചോറിനൊക്കെ അപേക്ഷിച്ച്. അപ്പോൾ ചൂടോടെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് വിളമ്പാണ് കേട്ടോ.
ഗൈസ്, നമ്മൾ മന്തി കഴിച്ചു നോക്കാം. ഉച്ചക്കത്തെ സ്പെഷ്യൽ, അമ്മായിൻ്റെ സ്പെഷ്യൽ. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് ഐസ് വരുന്നുണ്ട് കേട്ടോ, നമുക്കത് വാങ്ങാൻ വിചാരിച്ചു. ഫായ് പോയിട്ടുണ്ട് വാങ്ങാൻ. കോണിന് എത്രയാ?
രണ്ട് ചുക്ക്. പിന്നെ
അടുത്ത പരിപാടി ജിനുവിന് കൊണ്ടുപോകാൻ കുറച്ച് മാങ്ങ പറിക്കുകയാണ്. അപ്പം പോയി പറിക്കാം.
അതെ ഗൈസ്.
ഇവിടെ ഗേറ്റ് ഒക്കെ ഉണ്ട്, തുറക്കാൻ പറ്റൂലേ? കുറച്ച് ചാടേണ്ടി വരും. ഇത് നമ്മളെ ചിക്കുമരമാണ് ഗൈസ്. ഇതിലൊന്നും കാണുന്നില്ല, ഉണ്ടായിട്ടില്ല. ആ കോഴികളുണ്ട് ഗൈസ്. ഇതാണ് ഇവിടുത്തെ ഗാർഡൻ. ഇത് ചിക്കു. ചിക്കുവിൽ ഉണ്ടായിട്ടില്ല ഗൈസ്. ഉണ്ടോ?
ഇതാ ഒന്നുണ്ട്.
ഒന്നേ ഉള്ളൂ. വാവ്, ഒരു ഒരെണ്ണ ഉണ്ടായിട്ടുള്ളൂ ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം നല്ലോണം ഉണ്ടായിരുന്നു ഗൈസ്. ഇവിടെ നല്ല കർമൂസ് മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മാങ്ങ പറിക്കാൻ വേണ്ടി പോവാണ്.
കാണുന്നതാണ് ഗൈസ് നമ്മളെ മരം. ഇവിടെ അത്യാവശ്യം വാങ്ങിയിട്ടുണ്ട് നമുക്ക് പറിക്കാം.
ഗൈസ്, മാങ്ങ ഒന്നും കാണുന്നില്ല, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഫുൾ മാങ്ങയാണ് കാണുന്ന.
എവിടെയാ? ആ ഇതിലേ
ഗൈസ്, മാങ്ങ കിട്ടി.
ഗൈസ്, നമുക്ക് ബാക്കി മാങ്ങ പറിക്കാം. ഇത് നമ്മളെ തൊട്ട അയൽവാസി അയൽവാസിയുടെ വീടാണ്. പേടി അങ്ങോട്ട് ഇറങ്ങാൻ പാമ്പേറ്റുണ്ടാവുമോ?
ഗൈസ് മാങ്ങ കിട്ടി.
ഇത് കറമൂസ് മാങ്ങയാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പുളിയും അധികം ഉണ്ടാവില്ല, എന്നാലിട്ട് കയ്പും ഉണ്ടാവില്ല.
അതെ ഗൈസ്, നല്ല ടേസ്റ്റാണ് ഗൈസ് മാങ്ങ.
നല്ല ടേസ്റ്റാ. അപ്പോൾ ഇവളിത് കൊണ്ടോട്ടെ, ഞങ്ങളിത് ഒരുപാട് തിന്നു.
നല്ല ഇഷ്ടം പോലെ മാങ്ങ ഉണ്ട്, പക്ഷെ ഒന്നും കാണൂല.
വന്നത് ഇത്രയും ഡയറി മിൽക്കുമായിട്ടാണ് ഗൈസ്. നോക്കട്ടെ, ഇതെനിക്കല്ലേ? Thank you.
ഉണ്ടാക്കുന്ന ഒരു ആളാണ്.
ചിക്കുവിൻ്റെ തള്ളു കേക്കാം ഗൈസ്.
ആ ശരി.
ഇപ്പം ദാ ചിക്കു വന്നപ്പം ഫസ്നത്താക്ക് ഒരു വർക്ക് കിട്ടി. എന്താ ഫസ്നത്ത?
ചോക്ലേറ്റ് ബൊക്ക.
ബൊക്കയോ? ഇത് ഐറ്റംസ്.
Yes, കിക്കറ്റ്
വാവ്, ഫ്ലവർ. ഇതെന്താ?
ബോംബോസ്റ്റിക്.
ബോംബോ സ്റ്റിക്ക്. ഫൈനലി ബൊക്ക ഈ ഒരു ലെവലിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇനി നമ്മൾ താഴേക്ക് നോക്കടാ.
ഇതെൻ്റെ ഉമ്മാൻ്റെ അനിയൻ്റെ വീടാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് താഴേക്ക് വരണം ഇങ്ങോട്ടേക്ക്. തൊട്ട് താഴെ വേറെ മാമന്മാരെ വീടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെയാണ്.
നല്ല എല്ലും എല്ലും പുറത്തേക്ക് വരുന്നുണ്ട്. ഓ,
ഗൈസ്, ഇവിടെ ഉമ്മാനെ കാണാൻ ഗൈസ്, ഗൈസ്, നല്ല മഴയുണ്ട്. പക്ഷെ ഇന്നിപ്പോ നല്ല സുഖം.
ഷട്ടിൽ കളിയാണ് ഗൈസ്.
പോയിട്ടല്ലല്ലോ.
ഗൈസ്, ഇത് നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്. ചായക്ക് ഇതാ പഴംപൊരി ഉണ്ട്, പപ്സ് ഉണ്ട്, ചിക്കൻ പൊറാട്ട ഉണ്ട്.
ഇന്നെന്താണെന്നറിയില്ല, മന്തികളുടെ പൂരമായിരുന്നു. ഉച്ചയ്ക്ക് കഴിച്ചതും മന്തി, രാത്രി കഴിച്ചതും മന്തി. താഴെ എത്തിയപ്പം മേമയും മന്തിയാണ് ഉണ്ടാക്കിയത്. മേമൻ്റെ മന്തിയും പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി മന്തി കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.